ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പാസ്തയുടെ റെസിപ്പി ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ രാവിലെ റയമോള് മദ്രസയ്ക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവൾ പോകുമ്പോൾ ചായയൊന്നും തന്നെ കുടിക്കില്ല കേട്ടോ. എണീറ്റതും ചായയൊന്നും കഴിക്കാറില്ല. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാണ് അവൾ മദ്രസയിലേക്ക് പോകാറ് കേട്ടോ. മദ്രസയിലേക്ക് പോയി വന്നതിന് ശേഷം അവൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചായ വേണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങി എണീറ്റതിൻ്റെ ക്ഷീണത്തിലാണ്. എണീറ്റ് കൈയും കാലും മുഖമൊക്കെ കഴുകി വെള്ളവും കുടിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാഗൊന്നും എടുത്തിട്ടില്ല, കാരണം മദ്രസ തുറന്നിട്ടേ ഉള്ളൂ, പഠിപ്പിക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ബാഗൊന്നും ഇല്ലാതെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടത് ചോദിച്ചപ്പോൾ പാസ്ത ഉണ്ടായിരുന്നു, അത് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാസ്ത ഉണ്ടാക്കാനായിട്ട് ഇതാ പാക്കറ്റ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനന്ന് നെസ്റ്റോയിൽ പോകുമ്പോൾ കോംബോ ഓഫർ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ പാസ്ത വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് വെക്കുന്നത്. അതുപോലെ മക്രോണിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, പാസ്ത ആദ്യമായിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പം അത് ഞാനിതാ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓയിൽ കഴിഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് ഓയിലായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുന്നത് ഒരുപാട് അങ്ങോട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഒരു സ്പൂൺ എടുത്ത് കുത്തുമ്പോൾ പെട്ടെന്ന് തന്നെ മുറിഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവാവണം ഇതിൻ്റെ വേവ്. അപ്പോൾ അടുത്ത അടുപ്പിലേക്ക് ഞാൻ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉമ്മാക്കാണ് കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഉമ്മ ഈ പാസ്തയൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ഉമ്മാക്കുള്ള ദോശ ചുട്ടു കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ ഈ പാസ്ത, മക്രോണി അങ്ങനെയുള്ള ഒന്നും കുറച്ച് പ്രായമായവർക്കൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് ഉമ്മാക്കുള്ള ദോശ ചുട്ടെടുക്കുകയാണ് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ. അപ്പോൾ പാസ്തയൊക്കെ ദാ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ മുറിഞ്ഞ് കിട്ടും കേട്ടോ. ഈ ഒരു പരുവാവണം. ഇനി നമുക്ക് ഇത് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്.
നമുക്ക് ബട്ടറിൻ്റെ ഫ്ലേവർ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട. അപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ കളറ് മാറാനായിട്ട് പാടില്ല, ബട്ടറിൻ്റെ ബ്രൗൺ കളർ ആവാനായിട്ട് പാടില്ല. അപ്പോഴേക്ക് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ബട്ടറിൽ മൈദ കിടന്നിട്ട് നന്നായി തന്നെ ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പോൾ ദാ ഇതുപോലെ നന്നായി തന്നെ മൈദ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ഫ്രഷ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മൈദയൊക്കെ നന്നായി തന്നെ ഇതിൽ കലങ്ങി കിട്ടണം, നന്നായി ഉടഞ്ഞ് കിട്ടണം കേട്ടോ. നല്ല ക്രീമി ടെക്സ്ചറിൽ വരണം ഇത്. അതുവരെ നമുക്കിതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുക്കുക. അങ്ങനെ കുറച്ച് കുറച്ചായി പാലൊഴിച്ചിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1.5 കപ്പ് അളവിലൊക്കെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അളവ് പറയുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഈ ഒരു ക്രീമി ടെക്സ്ചറിൽ നന്നായി കുറുകി കിട്ടണം കേട്ടോ. ഇത് ഇതുപോലെ ആയി കിട്ടണം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉണക്കമുളകില്ലേ, അത് പൊടിച്ചതാണ് കേട്ടോ. അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കസ്തൂരി മേത്തിയാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, എല്ലാവരുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ലല്ലോ. അത് കുറച്ചിട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒറിഗാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാസ്ത വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ പാസ്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ നമ്മുടെ കേരളത്തിലുള്ളവരൊക്കെ നല്ലോണം എരിവും പുളിയൊക്കെ കഴിക്കുന്നവരാണല്ലേ. അങ്ങനെയുള്ളവർക്കൊന്നും ഈ പാസ്ത സത്യം പറഞ്ഞാൽ പറ്റില്ല കേട്ടോ. റയമോൾക്ക് ഇത് വേണം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കി കൊടുത്തത്. അവൾക്ക് ഇതുണ്ടാക്കിയതിന് ശേഷം കൊടുത്തതും ഒരു കഷ്ണം കടിച്ചിട്ടുള്ളൂ അവൾ. അപ്പോഴേക്കും എനിക്ക് വേണ്ടത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഉള്ള സത്യം പറയാലോ, എനിക്കും വല്ലാണ്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനും കുറച്ച് തന്നെ കഴിച്ചുള്ളൂ കേട്ടോ. നമ്മുടെ കേരളത്തിലുള്ളവർക്കൊന്നും ഇത് പറ്റണമെന്നില്ല, എരിവും പുളിയും കഴിക്കുന്നവർക്കൊന്നും പറ്റണമെന്നില്ല ഇത്. പിന്നെ ചില കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. റേമോളൊക്കെ നല്ലവണ്ണം എരിവും പുളിയും കഴിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് അവൾക്ക് പ്രത്യേകിച്ച് ഈ മധുരമുള്ള സാധനങ്ങളൊന്നും തന്നെ ഇഷ്ടമല്ല കേട്ടോ. അതായത് ഈ ലഡു, ജിലേബി അങ്ങനെയുള്ള ഒന്നും ഇഷ്ടമല്ല. എന്നാൽ മിഠായിയൊക്കെ നന്നായി കഴിക്കും കേട്ടോ. അപ്പോൾ അവൾക്കുള്ളത് ഞാൻ വിളമ്പി കൊടുക്കുകയാണ്.
അങ്ങനെ അവൾക്കുള്ളത് വിളമ്പി കൊടുത്ത് അപ്പോഴേക്കും തനിമോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അവൾക്കുള്ള കോറ കൊടുത്ത് ഒക്കെ കഴിഞ്ഞ് പണികളൊക്കെ തീരുമ്പോഴേക്കും ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറച്ച് തോനെ പണികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു 3 മണി ആയപ്പോഴാണ്, പണികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിറയെ സാധനങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് ഏകദേശം ഒരു മാസം ആവാറായെന്ന് തോന്നുന്നു. കാരണം റമളാനിന് ശേഷം ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. റമളാനായപ്പോഴാണ് ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തത് കേട്ടോ. അത്യാവശ്യം അതിലഴുക്ക് നല്ലവണ്ണം ഉണ്ടായിരുന്നു. അതായത് റമളാൻ കഴിഞ്ഞാൽ തന്നെ അറിയാലോ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കോലം. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഒഴിവ് കിട്ടിയത്. അപ്പം ഞാനിതാ എല്ലാം തന്നെ അതിൽ നിന്നും പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. എല്ലാം കവറിൽ കെട്ടിവെച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് സാധനങ്ങളുള്ള പോലെ തോന്നി. പക്ഷെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ സാധനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രിഡ്ജ് കാലിയായിരുന്നു. എന്നാലും സാധനങ്ങളൊന്നും ഞാൻ ഇതിൽ നിന്ന് മാറ്റിയിട്ടുമില്ല കേട്ടോ. ഇതിൽ തന്നെ കയറ്റി വെക്കുകയാണ് ചെയ്തത്. പക്ഷേ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അധികം സാധനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതാ കണ്ടോ, ഇത്രയും സാധനങ്ങളാണ് ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു എനിക്ക് കേട്ടോ. അത്ര തോനെ സാധനങ്ങളുണ്ടായിരുന്നു ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. കവറിൽ കെട്ടിവെച്ചത് കൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു ഒരുപാട് സാധനങ്ങൾ ഉള്ള പോലെ തോന്നിയത് കേട്ടോ. അങ്ങനെ ഇതാ സാധനങ്ങളൊക്കെ ഞാൻ ഒഴിച്ചതിന് ശേഷം ഫ്രിഡ്ജ് നന്നായി തന്നെ ഉരച്ച് കഴുകുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് പാത്രം കഴുകുന്ന സ്ക്രബ്ബറില്ലേ, അത് വെച്ചിട്ട് നന്നായി തന്നെ പാത്രം കഴുകുന്ന സോപ്പ് ഇട്ടിട്ട് തന്നെയാണ് ഇത് ഉരച്ച് കഴുകുന്നത്. അത്രയ്ക്ക് അഴുക്കുണ്ടായിരുന്നു കേട്ടോ ഇതിൽ. പിന്നെ വാനില എസൻസ് ഒക്കെ ഇതിൽ കൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കളറ് തന്നെ ഒരു ബ്രൗൺ കളറാണല്ലോ. അപ്പോൾ അത് മുഴുവനും ഒലിച്ചിറങ്ങി ഒരുപാട് ചളി പിടിച്ച പോലെയായിരുന്നു കേട്ടോ. പക്ഷെ ഒരുപാട് കാലങ്ങളൊന്നും ആയിട്ടില്ല ഫ്രിഡ്ജ് കഴുകിയിട്ട്. ആ റംസാൻ മാസത്തിൽ തന്നെയാണ് ഞാൻ ഫ്രിഡ്ജ് കഴുകിയത്. അത് കഴിഞ്ഞപ്പോൾ ഒഴിവൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം എന്തായാലും എല്ലാം തന്നെ വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് കുളിച്ച് കയറാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഉരച്ച് കഴുകാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതാ കണ്ടോ, ചളി രൂപത്തിലാണിത് ഇങ്ങനെ വരുന്നത്. സംഭവം ഇത് ചളിയല്ല, വാനില എസൻസ് ആണ് കേട്ടോ. ഒരു കുപ്പി വാനില എസൻസ് അങ്ങനെ ഫ്രിഡ്ജിലാണ് പോയിരിക്കണത്. അങ്ങനെ ഡോറ് ക്ലീൻ ചെയ്തിട്ട് ഇതാ ഈ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ ഇതുപോലെ തന്നെ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായി തന്നെ ഉരച്ച് കഴുകുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തുണി വെച്ചിട്ട് നന്നായി വെള്ളത്തിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ തവണ പിഴിഞ്ഞ് പിഴിഞ്ഞൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ അതിലുള്ള സ്റ്റാൻഡും എല്ലാം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് ആരുടെയൊക്കെ വീട്ടിലുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു മോഡലിലുള്ള ഫ്രിഡ്ജ് പഴയ മോഡൽ ഫ്രിഡ്ജാണ്. ഇപ്പൊ ഒന്നും ഈ ഒരു മോഡൽ ഫ്രിഡ്ജ് വാങ്ങാനേ കിട്ടില്ല കേട്ടോ. ഈ കമ്പി രൂപത്തിലുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ. ഇപ്പം എല്ലാം ഗ്ലാസ് ടൈപ്പാണല്ലോ. അപ്പോൾ ഇതാരുടെയൊക്കെ വീട്ടിലുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് സാധനങ്ങൾ ഓരോന്നായിട്ട് വെക്കുകയാണ്. മുകളിൽ തന്നെ വെക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇല്ലേ, അതും പിന്നെ ഗ്രീൻ കളറ്, പിന്നെ കായപ്പൊടി, പിന്നെ ഇത് ചീസാണ് കേട്ടോ. ചീസ് മെൽറ്റായിട്ടുണ്ടായിരുന്നു പുറത്ത് വെച്ചിട്ട്. പിന്നെ അതാ വാനില എസൻസും മുട്ടയും അതിൻ്റെ അടിയിലത്തെ തട്ടിൽ. പിന്നെ മുകളിൽ വെച്ചിരിക്കുന്നത് ബട്ടറാണ് കേട്ടോ. ബട്ടർ ഒരുപാട് മെൽറ്റായി പോയി, നല്ല ചൂടല്ലേ, പുറത്ത് വെക്കുമ്പോഴത്തേന് മെൽറ്റായി കേട്ടോ. പിന്നെ അതിൽ കുടംപുളിയും പിന്നെ ബേക്കിംഗ് സോഡയില്ലേ അതുമാണ് കേട്ടോ ആ പാത്രത്തിൽ വെച്ചിരിക്കുന്നത്. പിന്നെ സോയാ സോസും കൊക്കോ പൗഡറാണ്. പിന്നെ അത് അടിയിൽ തന്നെ റൂഅപ്സ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഐസ്ക്രീം ഡപ്പയിലുള്ളത് ഐസ്ക്രീം അല്ല കേട്ടോ, അത് പച്ചമുളകാണ്. പിന്നെ ഇത് ബേക്കിംഗ് പൗഡർ, പിന്നെ ബേക്കിംഗ് സോഡ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് കസ്തൂരി മേത്തിയാണ്. പിന്നെന്താ, ഇത് അച്ചാറാണ് കേട്ടോ, ഉമ്മ ഉണ്ടാക്കി തന്ന അച്ചാറാണ്. പിന്നെ ഇത് അയമോദകമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ കടലയാണ് കേട്ടോ, നിലക്കടല ഉമ്മാക്ക് വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ്. പിന്നെ അടിയിൽ വെച്ചിരിക്കുന്നത് പൊടികളും മൈദ, അരിപ്പൊടി, ഗോതമ്പ് പൊടി ഇതൊക്കെ ഇല്ലേ, അതാണ് കേട്ടോ ഏറ്റവും അടിയിലത്തെ പച്ചക്കറി വെക്കുന്ന തട്ടിൽ വെച്ചത്. പിന്നെ പയറുവർഗ്ഗങ്ങളൊക്കെ ഇല്ലേ, അതായത് വെള്ളപ്പയർ, മുതിര, ബാർലി, അതേപോലെ മല്ലി, ഇതൊക്കെ ഏറ്റവും മുകളിലത്തെ തട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഓറഞ്ച് സെസ്റ്റ് ഉണ്ടാക്കി വെച്ചതുമാണ് കേട്ടോ. പിന്നെ അടിയിൽ വെക്കുന്നത് കോറയാണ്. കോറ അരച്ചിട്ട് വെച്ചതാണ്, വൈകുന്നേരത്തിനുള്ളതാണ് കേട്ടോ, തനിമോൾക്കുള്ളതാണ്. പിന്നെ ചോക്ലേറ്റ്സും ഡേറ്റ്സും അതുപോലെ അത്തിപ്പഴമൊക്കെയാണ് കേട്ടോ. അത് കുറച്ച് നീക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ മുഴുവനായിട്ട് എടുത്ത് കഴിക്കും. അവർക്ക് ചോക്ലേറ്റ്സ് കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ പപ്പടം പൊരിച്ചതാണ് കേട്ടോ, അത് വൈകുന്നേരത്തിനുള്ളതാണ്. പിന്നെ അത് തേങ്ങാമുറിയും പിന്നെ ഇത് മാവാണ് കേട്ടോ. പിന്നെ അടിയിക്ക് തിരുകി വെക്കുകയാണ് കേട്ടോ. ടൊമാറ്റോ സോസ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒരു തുള്ളി കിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്രിഡ്ജിൽ ഉള്ള സാധനങ്ങൾ. ഇത് പുറത്തേക്ക് വെച്ചപ്പോൾ തോനെയുള്ളത് പോലെ തോന്നി. ഇപ്പോൾ ഇതാ കണ്ടോ, ഇപ്പോൾ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഇതാ ഫ്രിഡ്ജൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഞങ്ങൾ വാങ്ങിയതല്ല കേട്ടോ, ഞങ്ങൾക്ക് ഒരാൾ വീട് മാറുന്ന സമയത്ത് തന്നൊരു ഫ്രിഡ്ജാണ് കേട്ടോ. അതാണ് ഈ ഒരു പഴയ മോഡലിലുള്ള ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജ് ആരുടെയൊക്കെ വീട്ടിലുണ്ട് എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. പിന്നെ തനിമോളുടെ ബർത്ത്ഡേൻ്റെ സമയത്ത് ആളുകളൊക്കെ വരുന്നത് കൊണ്ട് ഇപ്പോൾ ഫ്രിഡ്ജ് ഇതാണ്ടോ, ഡോറ് ആകെ നാശമായിരിക്കുകയായിരുന്നു കേട്ടോ. സ്റ്റിക്കർ വെച്ചൊന്ന് ഒട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോഴേക്കും കീറിപ്പോയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് അഴിച്ച് മാറ്റി വേറെ സ്റ്റിക്കർ ഒട്ടിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.